അലയമൺ പഞ്ചായത്തിന്റെ കടവറം പുഞ്ചക്കോണം പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന ശിലാഫലകം സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. പാലത്തോട് ചേർന്ന് കോൺക്രീറ്റ് ചെയ്തും കട്ടകൾ ഉപയോഗിച്ചും സ്ഥാപിച്ചിരുന്ന ശിലാഫലകമാണ് തകർക്കപ്പെട്ടത്. പാതയോരത്തു നിന്നും സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലേക്ക് തള്ളിയിട്ട ശേഷം ശിലാഫലകം അടിച്ചു പൊട്ടിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പൂർത്തീകരണ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് സ്ഥാപിച്ച ശിലാഫലകവും തകർക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസിൽ പരാതി നൽകാനാണ് അലയമൺ പഞ്ചായത്ത് അധികാരികളുടെ തീരുമാനം. തകർന്ന പാലത്തിന് പകരം പുതിയ പാലം വേണമെന്ന് നാട്ടുകാരുടെ നിരന്തരമായ പരാതിയെ തുടർന്നാണ് പ്രദേശത്ത് പുതിയ പാലം നിർമ്മിച്ചത്. അടുത്തിടെയാണ് മന്ത്രി ജെ ചിഞ്ചു റാണിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 55 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പാലത്തിന് ഉദ്ഘാടനം നടത്തിയത്. ശിലാഫലകം തകർത്ത സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സാമൂഹ്യ വിരുദ്ധരെ ഉടൻ പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. നാട്ടുവാർത്ത, അഞ്ചൽ.